ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചാണ് bjp ജയിച്ചത് എന്നുള്ള ആരോപണം ഒരു പുതിയ കാര്യമല്ല. എന്നാൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahulgandhi തന്റെ ആരോപണം കഴിഞ്ഞ ദിവസം ആവർത്തിച്ചത് കണക്കുകൾ സഹിതമാണ്. വോട്ടർ പട്ടികയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും bjpയും ചേർന്ന് വലിയ തോതിൽ തിരിമറി നടത്തിയിട്ടുണ്ട്. കള്ള വോട്ടിലൂടെയാണ് bjp ജയിച്ചത് എന്നാണ് rahulgandhi ഉന്നയിച്ച ആരോപണം. ഉദാഹരണമായി ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ കണക്കുകളും അദ്ദേഹം നിരത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എട്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ ആറിലും Congress ആണ് ലീഡ് ചെയ്തത്. മഹാദേവപുരം മണ്ഡലത്തിലെ മാത്രം ലീഡ് കൊണ്ടാണ് bjp സ്ഥാനാർത്ഥി ജയിച്ചത്. മഹാദേവപുരിയിൽ ആകെ ആറര ലക്ഷം വോട്ടുകളാണ് ഉള്ളത്. അതിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് കള്ള വോട്ടുകളാണ് എന്നും rahulgandhi പറയുകയാണ്. ഒരാൾക്ക് പല ബൂത്തുകളിലായി ഒന്നിലധികമായി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വ്യാജ വിലാസത്തിലോ ഇല്ലാത്ത വിലാസത്തിലോ ചേർത്തിരിക്കുന്ന നാൽപ്പതിനായിരത്തി ഒൻപത് ഒരേ അഡ്രസ്സിലും ഒറ്റമുറി വീടുകളിൽ ഡസൻ കണക്കായി പത്തായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് ശരിയായ ഫോട്ടോ ഇല്ലാത്തതോ ഫോട്ടോ തീരെ ഇല്ലാത്തതോ ആയ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കന്നി വോട്ടർമാരുമായി എൺപത് തൊണ്ണൂറ് വയസ്സുകാരുടെ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾ എന്നിങ്ങനെ അഞ്ച് തരത്തിലാണ് കള്ള വോട്ടുകൾ ചേർത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ രേഖകൾ ആറ് മാസം എടുത്ത് വിശകലനം ചെയ്താണ് ഈ കണക്കുകളിൽ എത്തിയത് എന്നും rahulgandhi പറയുകയാണ്. ഗുരുതരമായ ഈ ആരോപണത്തെ അസംബന്ധ വിശകലനമെന്ന് വിളിച്ച് ലഘൂകരിക്കുകയാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതിന് rahulgandhi രാജ്യത്തോട് മാപ്പ് ചോദിക്കണമെന്നുള്ള ഒരു വിചിത്രമായ ആവശ്യവും കമ്മീഷൻ ഉന്നയിക്കുന്നുണ്ട്. rahulgandhi ഉന്നയിച്ച കാര്യങ്ങളിൽ പരിപൂർണമായി വിശ്വസിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നടത്തിയ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയുമാണ് എങ്കിൽ രേഖാമൂലം പരാതി കൊടുക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. അങ്ങനെ പരാതി കൊടുത്തിട്ടില്ല എങ്കിൽ ആരോപണങ്ങളിൽ അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്നാണ് അർത്ഥം. അങ്ങനെയെങ്കിൽ ഈ വിഷയത്തിൽ അദ്ദേഹം രാജ്യത്തോട് മാപ്പ് പറയണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നിയമപ്രകാരമുള്ള പദവിയാണ് പ്രതിപക്ഷ നേതാവിൻ്റേത്. ആ പദവിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തി പരസ്യമായി ഉന്നയിക്കുന്ന ആരോപണം പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണം എന്നുള്ള ഒരു വിചിത്രവാദം അരിയാഹാരം കഴിക്കുന്ന ആർക്കും ദഹിക്കുന്നതല്ല. ഇതിനു മുമ്പ് രാഹുൽ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം കമ്മീഷനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. അന്നൊക്കെ എഴുതി കൊടുക്കാതെ തന്നെ കമ്മീഷൻ പ്രതികരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ കമ്മീഷന്റെ പട്ടികയിൽ കള്ളത്തരമുണ്ട് എന്ന് തെളിവുകൾ സഹിതം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ ഉരുണ്ട് കളിക്കാതെയും സാങ്കേതികതയുടെയും പേര് പറഞ്ഞ് ഒഴിഞ്ഞു മാറാതെയും ന്യായമായ വിശദീകരണത്തിന് കമ്മീഷൻ ഉത്തരവാദിത്തം ഉള്ളതാണ്. അത്തരമൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ബീഹാറിൽ ഇപ്പോൾ നടക്കുന്ന പ്രത്യേക വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിലെ ആരോപണങ്ങൾക്ക് അനുകൂലമായി രാഹുലിന്റെ കണ്ടെത്തൽ മാറുമെന്നുള്ള ഭയം ഭരണ കേന്ദ്രങ്ങളിലും ഉണ്ടാകും. പ്രത്യേക തീവ്ര പരിശോധന പിൻവലിക്കലിലൂടെ എൻ ആർ സി കൊണ്ടുവരാനുള്ള നീക്കമാണ് എന്നത് ജനാധിപത്യ വിശ്വാസികളുടെ ന്യായമായ ഭയമാണ്. അതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടാൻ കഴിയാത്തതുകൊണ്ട് സത്യം മൂടിവെക്കാൻ ശ്രമിക്കുന്നത് രാജ്യത്തോട് കാണിക്കുന്ന നീതികേടാണ്. കുറഞ്ഞ സമയം കൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടും താൽക്കാലിക ജോലിക്ക് പുറത്തു പോയവരെ ഒഴിവാക്കിക്കൊണ്ടും ആധാർ കാർഡും റേഷൻ കാർഡും തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് പോലും അംഗീകരിക്കില്ല എന്ന നിലപാടെടുത്തുമാണ് ബീഹാറിൽ കമ്മീഷന്റെ നടപടികൾ. നിങ്ങൾ പറയുന്ന രേഖകൾ ഈ സമയത്ത് സംഘടിപ്പിക്കാൻ തനിക്ക് പോലും സാധിക്കില്ല എന്ന് കേസ് കേൾക്കവേ സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്യായമായി വോട്ടവകാശം നഷ്ടപ്പെട്ട പതിനഞ്ച് പേരെ ഹാജരാക്കൂ, ബാക്കി തങ്ങൾ നോക്കിക്കോളാം എന്നും കോടതിയും പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അതിനിടയിലാണ് കമ്മീഷന്റെ കള്ളക്കളികൾ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നത്. മരിച്ചുപോയവരും നാട് വിട്ടു പോയവരുമായ ചിലരുടെയൊക്കെ പേരുകൾ വോട്ടർ പട്ടികയിലുള്ളത് സർവ്വസാധാരണമാണ്. എന്നാൽ പതിനഞ്ച് ശതമാനത്തോളം വോട്ടുകൾ ആ ഗണത്തിൽ വരണമെങ്കിൽ പിന്നിൽ വ്യക്തമായ ആസൂത്രണം തന്നെയാണ് ഉണ്ടാകേണ്ടത്. ഇക്കാര്യം വിശദീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. തെരഞ്ഞെടുപ്പുകൾ മോഷ്ടിച്ച് ജനാധിപത്യം അട്ടിമറിച്ചതാണ് എന്നുണ്ടെങ്കിൽ ചെയ്തവർക്ക് ഒരിക്കലും മാപ്പില്ല. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആവശ്യമായത് ചെയ്യുക തന്നെയാണ് വേണ്ടത്.